അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് കഥ പറയാൻ കൂടുതൽ പ്രചോദനം. അപ്പോൾ തുടങ്ങാം. കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനിച്ചിരുന്നത് മനോഹർ അമ്മാവൻ ഗുണ്ടാ സംഘത്തെയും ഏർപ്പാടാക്കി മനീഷ് വരുന്ന വഴിയിൽ കാത്തിരിക്കുന്നതായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ മനീഷ് അങ്ങോട്ടേക്ക് വന്നു. മനീഷ് അവിടെ ബൈക്ക് നിർത്തി ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മാവൻ ഫോണും കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങേത്തലയ്ക്കൽ സാർ. അപ്പോൾ അമ്മാവൻ, എടാ ആള് കടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ സാർ, വേഗം വാടാ. സാർ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ദാ ഇപ്പോൾ വരാം. ശരി. മനീഷ് ആ കടയിൽ നിന്നും ചായയൊക്കെ വാങ്ങി കുടിച്ച് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാവൻ കുറച്ചപ്പുറത്തായി മനീഷിനെ നോട്ടമിട്ട് നിന്നു. കുറച്ചു കഴിഞ്ഞ് രണ്ട് ബൈക്കുകളിലായി മൂവർ സംഘം വന്നു. അമ്മാവൻ്റെയും മനീഷിൻ്റെയും കുറച്ചപ്പുറത്തായി അവർ ബൈക്ക് നിർത്തി മനോഹർ അങ്കിളിനെ വിളിച്ചു. ചേട്ടാ, ഞങ്ങൾ ചായക്കടയുടെ മുന്നിലുണ്ട്. ആ എടാ, എൻ്റെ വലതുവശത്തായി ബ്ലൂ ആൻഡ് ഷർട്ടിട്ട് ഒരുത്തൻ ചായ കുടിച്ചിരിക്കുന്നു കണ്ടാ? ആ കണ്ടേട്ടാ. അവനെയാണ് നിങ്ങൾ പോയി വിരട്ടേണ്ടത്. ഓക്കെ ഏട്ടാ, ഞങ്ങൾ നോക്കിക്കോളാം. അവൻ ബൈക്കെടുത്ത് ഇങ്ങോട്ടേക്ക് വരട്ടെ, ആരുമില്ലാത്ത സ്ഥലത്ത് നിന്ന് അവനെ വിരട്ടാം. ശരി, ഓക്കെ ഏട്ടാ. പിന്നീട് മനോഹർ അമ്മാവനും ഇപ്പുറത്തുള്ള ബൈക്കിലെ ഗുണ്ടാ സംഘങ്ങളും മനീഷിനെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മനീഷാണെങ്കിൽ ചായ കുടിച്ചതിൻ്റെ പൈസയൊക്കെ കൊടുത്ത് ബൈക്കിൽ തിരിച്ചെത്തി പുറപ്പെടാനൊരുങ്ങുകയാണ്. അവൻ ബൈക്കെടുത്ത് മുന്നോട്ട് പോയപ്പോൾ അമ്മാവൻ ഗുണ്ടാ സംഘങ്ങളെ വിളിച്ചു, ഡാ വാടാ. അങ്ങനെ അമ്മാവൻ മുഖത്ത് മാസ്കൊക്കെ വെച്ച് ആ പിള്ളേരുടെ ബൈക്കിലേക്ക് കയറുകയാണ്. ഏട്ടാ വേഗം വാ, വേഗം വാ. ആ വിട് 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 വിട്ടോ, വേഗം പോ. ഒരല്പം ഡിസ്റ്റൻസിൽ അവർ മനീഷിൻ്റെ ബൈക്കിനെ പിന്തുടർന്നു. ആളൊഴിഞ്ഞ ഒരു സ്ഥലമെത്തിയപ്പോൾ മനീഷിനെ പിന്തുടർന്നവർ അവരുടെ മുന്നിൽ കയറി നിന്നു. അവനെ തടഞ്ഞു. എല്ലാവരും കൂടി ഇറങ്ങി, ഡാ നിർത്തടാ. അപ്പോൾ മനീഷിന് ആളെ മനസ്സിലായില്ല. ആരാ നിങ്ങളൊക്കെ? അപ്പോൾ അമ്മാവൻ, ഡാ ഞങ്ങൾ ആരാണെന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ, നിന്റെ നാടെവിടെയാടാ? പട്ടാമ്പിക്കടുത്തുള്ളൊരു ഗ്രാമത്തിലാ. എന്താ ചോദിക്കുന്നേ? അപ്പം അതിൽ ഹെൽമെറ്റ് വെച്ച ഒരുത്തൻ, എടാ പട്ടാമ്പിയിലുള്ള നീ ഇവിടെ വന്നിട്ട് എന്തിനാടാ പ്രശ്നം ഉണ്ടാക്കുന്നേ? അപ്പോൾ ഒന്നും മനസ്സിലാവാതെ മനീഷ്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ ആരോടാ പ്രശ്നം ഉണ്ടാക്കിയേ? എടാ നീ ആർക്കും പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനാ നിന്നെ കാണാൻ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, അമ്മാവൻ പറഞ്ഞു.
അപ്പോൾ മനീഷ്, എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിലൊരുത്തൻ, നീ അത്രയും മനസ്സിലാക്കിയാൽ മതി. ഉടനെ നിന്റെ കെട്ടും പാണ്ഡവും ഒക്കെ എടുത്ത് ഇന്ന് രാത്രി തന്നെ നിന്റെ നാട്ടിലേക്ക് വണ്ടി കയറിക്കൊള്ളണം. നാളെ നേരം വെളുക്കുമ്പോൾ നിന്നെ ഇവിടെ കണ്ടുപോകരുത്, നിന്റെ നിഴല് പോലും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്നോടെന്തിനാ നാട്ടിലേക്ക് പോകാൻ പറയുന്നേ? അത് നിങ്ങളാരാന്ന് പറ. എല്ലാവരും ഹെൽമെറ്റ് ഒന്ന് മാറ്റിക്കേ. അപ്പോൾ ഗുണ്ടയിലൊരാൾ, നാട്ടിലേക്ക് പോകാൻ പറയുമ്പോൾ തർക്കിച്ചോണ്ട് നിൽക്കുന്നതാന്ന് പറഞ്ഞ് അവന്റെ മോന്തവും ഒക്കെ ഒറ്റ അടി കൊടുത്തു. മനുഷ്യ തീർച്ച താഴേക്ക് വീണു. അപ്പോൾ അയാളോട് അമ്മാവൻ പറഞ്ഞു, ഡാ കുറച്ചുകൂടി സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കടാ, കേട്ടില്ലെങ്കിൽ പോരെ അടിയും ഇടിയൊക്കെ, ആദ്യമേ ഇങ്ങനെ അടിച്ചാൽ എങ്ങനെയാടാ? അപ്പോൾ മനീഷ് ദേഷ്യത്തോടെ, ആരാടാ നിങ്ങളൊക്കെ? എന്തിനാടാ എന്നെ വിരട്ടി നാട്ടിലേക്ക് പോകാൻ പറയുന്നേ? ഞാൻ പോകുന്നില്ലടാ, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഒരുത്തൻ, പോവില്ലേ? നീയായിട്ട് പോയാൽ നിനക്ക് കൊള്ളാം, ഞങ്ങളായിട്ടാണ് നിന്നെ അയക്കുന്നതെങ്കിൽ പീസ് പീസായിട്ട് നിന്നെ പാർസൽ ചെയ്യും. ഏതാ നിനക്ക് വേണ്ടത്? അപ്പോൾ അമ്മാവൻ, എടാ അവനെ പിടിച്ചുകൊണ്ട് വാടാ. അപ്പോൾ മൂന്ന് പേരും കൂടി അവനെ ബലമായി പിടിച്ചു. അപ്പോൾ മനീഷ് ബലമായി കുതിരാൻ ശ്രമിച്ചു. ആരാടാ നിങ്ങൾ? വിടറാ വിടറാ. മനീഷിനെയും പിടിച്ചു വലിച്ച് എങ്ങോട്ടേക്കോ കൊണ്ടുപോയി. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തപ്പോൾ ചന്ദ്രികയെയാണ്. ചന്ദ്രിക അലക്കി തുണിയൊക്കെ വിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ജാനകി അമ്മ വരുന്നു. അവളെ കുറച്ചു നേരം നോക്കിയതിന് ശേഷം ജാനകി അമ്മ, ചന്ദ്രികേ, ഒന്നിങ്ങ് വന്നേ. അവൾ തുണി അവിടെ ഇട്ട് പേടിച്ച് പേടിച്ച് ജാനകി അമ്മയുടെ അടുത്തേക്ക് പോയി. എന്താ മേഡം? അപ്പോൾ ജാനകി അമ്മ, ആരതിയെയും സിദ്ധുവിനെയും ഒരേ വീട്ടിൽ നിന്ന് വിവാഹം കഴിപ്പിക്കാൻ പോവുകയാ. ആരതിയുടെ വിവാഹം നടക്കണമെങ്കിൽ ആരതി കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന്റെ അനിയത്തിയെ സിദ്ധു വിവാഹം കഴിക്കണം. എന്നാലേ ഈ വിവാഹം നടക്കൂ എന്ന് ചെറുക്കൻ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുക. ആരതിക്ക് ആ പയ്യനെ ഒരുപാട് ഇഷ്ടവുമായി. ആരതിക്ക് വിവാഹമൊന്നുണ്ടെങ്കിൽ അത് ആ പയ്യനുമായിട്ടേ നടക്കൂ എന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുക. അതുകൊണ്ട് സിദ്ധാർത്ഥ് ഈ വിവാഹത്തിന് സമ്മതിച്ചേ മതിയാവൂ. ഇതെല്ലാം കേട്ട് ആകെ കുഴങ്ങി ചന്ദ്രിക നിന്നു. അപ്പോൾ ജാനകി അമ്മ പിന്നെയും തുടർന്നു, പക്ഷേ സിദ്ധാർത്ഥ് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ അവൻ പറയുന്നതിന്റെ പിന്നിലെ ഒരേ ഒരു കാരണം അത് നീയാ. എന്താ പറയണ്ടെന്നറിയാതെ ആകെ പ്രയാസപ്പെട്ട് ചന്ദ്രിക നോക്കി നിന്നു. അപ്പോൾ ജാനകി അമ്മ പിന്നെയും പറയാൻ തുടങ്ങി, നീ ഇവിടെ ഉള്ളത് കൊണ്ടാ അവൻ മറ്റാരെയും വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്. അവനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നീ മനസ്സ് വെച്ചാ ഈ വിവാഹം നന്നായിട്ട് തന്നെ നടക്കും. ഞാനെന്താ അങ്ങനെ പറയാന്ന് വെച്ചാൽ, നീ തന്നെ സിദ്ധുവിനോട് അമ്മ കാണിച്ചു തന്ന പെണ്ണെ വിവാഹം കഴിക്കണമെന്നും എന്നെ മറക്കണമെന്നും പറയണം. അങ്ങനെ പറഞ്ഞാൽ അവന്റെ മനസ്സ് മാറുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ചന്ദ്രിക സങ്കടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവൾ വല്ലാത്തൊരാശയക്കുഴപ്പത്തിലായി. നീ അവനെ സ്നേഹിക്കുന്നില്ലെന്നും വിവാഹം കഴിക്കില്ലെന്നുമല്ലേ പറഞ്ഞത്? അപ്പോൾ സിദ്ധാർത്ഥിനോട് ചെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറയും. ഇനി മേലിൽ ഞാൻ സിദ്ധാർത്ഥിനോട് അവൻ്റെ വിവാഹകാര്യം പറയാൻ പോകുന്നില്ല. നീ വേണം അവനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവനെക്കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കാൻ. നീ കാരണം ആരതിയുടെ ജീവിതത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. എങ്ങനെയെങ്കിലും ആരതിയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം ഒരേ പന്തലിൽ വെച്ച് നടക്കണം. അത് നിന്റെ കയ്യിലാണ് ഉള്ളത്. ഇതും പറഞ്ഞ് വീൽചെയർ തിരിച്ച് ജാനകിയമ്മ പോയി. വല്ലാത്തൊരു സങ്കടത്തിലും ആശയക്കുഴപ്പത്തിലും ആയി ചന്ദ്രിക. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരെത്തും പിടിയും കിട്ടിയില്ല. പിന്നെ കാണിക്കുന്നത് ഓഫീസിൽ മേഘയുടെ ക്യാബിനാണ്. അവിടേക്ക് ഡോർ തുറന്ന് മനീഷ് വന്നു. മേഘ, അകത്തേക്ക് വരട്ടെ? അപ്പോൾ ഒരല്പം സംശയത്തോടെ മേഘ മനസ്സിൽ ചിന്തിച്ചു, മനോഹരൻ അമ്മാവനോട് ഇവൻ്റെ കാലൊടിക്കാൻ പറഞ്ഞ് കാശും കൊടുത്തിട്ട് ഇവനൊരു കുഴപ്പമില്ലാതെ വന്ന് മുന്നിൽ നിൽക്കുന്നു. മേഘ, എൻ്റെ ക്യാബിനിലേക്ക് ഒരാവശ്യമില്ലാതെ വരരുതെന്ന് നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണം, ഞാൻ അതിനു വേണ്ടിയാണ് വന്നത്. എന്താ കാര്യം? പെട്ടെന്ന് പറയ്. അപ്പോൾ അവൻ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നാലഞ്ച് പേർ ചേർന്ന് എന്നെ ബൈക്കിൽ ഫോളോ ചെയ്തു. എല്ലാവരും ഹെൽമെറ്റ് ഇട്ടിരുന്നു. എൻ്റെ വണ്ടി തള്ളിയിട്ട് എല്ലാവരും റൗണ്ടായി എന്നെ അടിക്കാൻ വന്നു. നിനക്കറിയാലോ ഞാൻ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാണെന്ന്. നാലെണ്ണത്തിനെ തല്ലി ചതച്ചിട്ടുണ്ട്. അവന്മാർ തുണി പോലും ഇല്ലാതെ ഓടി രക്ഷപ്പെട്ടു. ഇപ്പോൾ ആ നാല് പേരും ഏത് ഹോസ്പിറ്റലാന്ന് ആർക്കറിയാം. മേഘ ഇതെല്ലാം കേട്ട് അന്തം വിട്ടു നിന്നു. ശേഷം തലേന്ന് രാത്രി മനീഷിനെയും കൊണ്ടുപോയ ഗുണ്ടകളെ കാണിക്കുകയാണ്. അവരെല്ലാവരും കൂടി പിടിച്ചു വലിച്ച് മനീഷിനെ കൊണ്ടുപോകുന്നു. കുറച്ചു ദൂരെ എത്തിയപ്പോൾ അവൻ നന്നായി ഫൈറ്റ് ചെയ്ത് എല്ലാവരെയും അടിച്ചു വീഴ്ത്തുകയാണ്. മനോഹർ അമ്മാവൻ പേടിച്ചോടുകയാണ്. അമ്മോ, ഇവൻ കരാട്ടെ ആണല്ലോ, കരാട്ടെ. ബാക്കി വന്നതിനൊക്കെ നല്ല ഇടിയിടിച്ചു മനീഷ്. മരത്തിന് പിന്നിൽ ഒളിച്ചു നിന്ന് പോയി അടിക്കടാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മനീഷ് എല്ലാത്തിനെയും നല്ലോണം കൊടുത്തു. എടാ വിവരം കെട്ടവന്മാരെ, കൊടുക്കാൻ പറയുമ്പോൾ വാങ്ങുന്നോ? പക്ഷെ മനീഷ് മൂന്നെണ്ണത്തിനെയും നല്ല ഇടിയിടിച്ചു. അവൻ ശരിക്കും ഒരു കരാട്ടെ സ്റ്റാർ ആയിരുന്നു. ഓಡ್രാ, ഒരുത്തനും വിടില്ല ഞാൻ, നിന്നെ എടുത്തോളാം എടാ. ഈ കാര്യങ്ങളൊക്കെ മനീഷ് മേഘയോട് വിവരിച്ചു കൊടുത്തു. അപ്പോൾ അന്തം വിട്ട് മേഘ, നാലു പേരെ ഇടിച്ചോ? പിന്നെ അല്ലാതെ, അവന്മാർ ഒന്നിനും കൊള്ളാത്ത വാഴകളായിരുന്നു. ഈസി ആയിട്ട് ഞാൻ അടിച്ചോടിച്ചു. അപ്പോൾ അവൾ മനസ്സിലോർത്തു, ഇവന് കരാട്ടെ അറിയാലോ, അത് ഞാൻ മറന്നുപോയി. ഇവനെ ഇനി വേറെ രീതിയിൽ വേണം ഡീൽ ചെയ്യാൻ. എന്നിട്ട് മനീഷിനോട്, ശരി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, സേഫായിട്ട് എത്തിയല്ലോ. എന്താ മേഘ, എനിക്കിവിടെ ശത്രുക്കൾ ആരുമില്ല, പിന്നെ ആരായിരിക്കും എന്നെ തല്ലാൻ ആളെ വിട്ടത്? അവളല്പം ജാള്യതയോടെ, നിനക്കാരും ശത്രുക്കളിൽ നിന്ന് നീ പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ ആള് മാറി വന്നതാവും നിന്റെ അടുത്തേക്ക്. അപ്പോൾ അവൻ, ഓ അങ്ങനെയായിരിക്കും, ഞാനത് ചിന്തിച്ചതേയില്ല. ആ, എനിക്കിവിടെ ശത്രുക്കളില്ലല്ലോ, എന്നെ തല്ലാനെന്തിനാ ആളെ വിടുന്നത്? ശരി മേഘ, ഞാൻ ഇറങ്ങുന്നു. അതും പറഞ്ഞ് മനീഷ് മേഘേന്റെ കാബിനിൽ നിന്ന് പുറത്തേക്ക് പോയി. മേഘക്കാണെങ്കിൽ ആകെ ഒരു വിമ്മിഷ്ടം. കാര്യം നടന്നുമില്ല, മനീഷ് പോയുമില്ല, ആ ഒരു ഭാവം. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ വീട്ടുമുറ്റത്ത് നിന്ന് മലര് എന്തൊക്കെ എഴുതി പഠിക്കുന്നതാണ്. ഒരു ഭാഗത്തിരുന്ന് ചന്ദ്രിക പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ മലര് മോള് പെട്ടെന്നെല്ലാം എഴുതി തീർത്ത് വേഗം പുസ്തകങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച് അമ്മയുടെ അടുത്ത് പോയി പറയാ, അമ്മേ ഞാൻ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞു. ശരി, എന്നാ പോയി കളിച്ചോ. അപ്പോൾ മലര് മോള് പറഞ്ഞു, ആരും ഇല്ലല്ലോ, ഞാൻ ആരുടെ കൂടെ കളിക്കും? പ്രിയ ആണെങ്കിൽ മാഗാൻഡിയുടെ കൂടെ പുറത്തും പോയി. അമ്മ വാ അമ്മേ, നമുക്ക് രണ്ടുപേർക്കും കൂടി കളിക്കാം. അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണോടാ, വേറെ ജോലിയും ഉണ്ട്. മോള് കുറച്ചു നേരം ഇരിക്കെ, അമ്മ എല്ലാ ജോലിയും തീർത്ത് വേഗം വരാം. മലര് മോള് അമ്മയുടെ ഒരു സൈഡിലിരുന്ന് അമ്മ എടുക്കുന്ന പണിയൊക്കെ വീക്ഷിച്ച് അങ്ങനെ കാത്തിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും വന്നു. മലർ, മുത്തശ്ശ, ഹേയ് മലർക്കുട്ടി. എന്താ മോളെ? മുത്തശ്ശ, എനിക്ക് വല്ലാതെ ബോറടിക്കുന്നു, അമ്മയാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നുമില്ല, മുത്തശ്ശനെങ്കിലും വരുമോ? ഇത് കേട്ട് മഹേന്ദ്ര സാർ ലക്ഷ്മിയോട് ചിരിച്ചു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഏട്ടാ ഏട്ടാ ചുമ്മാതല്ലേ ഇരിക്കുന്നേ, മലരിന്റെ കൂടെ കളിക്കേ. അപ്പം മഹേന്ദ്ര സാർ തിരിച്ചങ്ങോട്ട്, എന്താ നിനക്ക് ഞങ്ങളുടെ കൂടെ കളിച്ചൂടെ? ഞാനും കളിക്കാം എന്ന് ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയും പറഞ്ഞു. മഹേന്ദ്ര സാറ് മലരിനോട് ചോദിച്ചു, എന്താ കളിക്കണ്ടേ? അപ്പോൾ അവള്, നമുക്ക് ഒളിച്ച് കളിക്കാം, മുത്തശ്ശൻ കണ്ണു പൊത്തിക്കോ, ഞാനും മുത്തശ്ശിയും ഒളിക്കാം, മുത്തശ്ശൻ ഞങ്ങളെ കണ്ടുപിടിക്കണം. ഓ, ഇത് കേട്ട് കുറച്ചപ്പുറത്ത് നിന്ന് ചന്ദ്രിക പറഞ്ഞു, മലർ, മുത്തശ്ശനെ മുത്തശ്ശിയെ ശല്യം ചെയ്യാതെ. സാരമില്ല ചന്ദ്രികയെ, ഇവളുടെ കൂടെ കളിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ എവിടെ ഒന്നും കിട്ടൂല. ചന്ദ്രിക പുഞ്ചിരിച്ചു. മലർ, നീയും മുത്തശ്ശിയും ഒളിച്ചോ, ഞാൻ കണ്ണു പൊത്താം. മലരിന് നല്ല ത്രില്ലടിച്ചു, നല്ല സന്തോഷായി. മഹേന്ദ്ര സാർ കണ്ണടച്ച് നിന്നു. അപ്പോൾ ലക്ഷ്മി, മുത്തശ്ശൻ കണ്ണ് പൂട്ടട്ടെ, അപ്പോൾ നമുക്ക് പോയി ഒളിക്കാം. അപ്പോൾ മുത്തശ്ശൻ എണ്ണാൻ തുടങ്ങി. 1 2 3, അങ്ങനെ 10 വരെ എണ്ണി. എന്നിട്ട് പതുക്കെ കണ്ണ് തുറന്ന് മലർ. മലരാണെ മിണ്ടാതിരുന്ന് കസേരയുടെ പിറകിൽ. മലർ എവിടെയാ ഉള്ളേ? മഹേന്ദ്രൻ സാറ് പരതാൻ തുടങ്ങി. ആ, ഇത് എവിടെ പോയി? എവിടെയാ ഉള്ളേന്ന്? എന്നാലും എവിടെ പോയി ഒളിച്ചു? കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ പതുക്കെ മലരിരുന്ന ഭാഗത്തെ കസേരയുടെ പിറകിൽ വന്ന്, ആ ഇവിടെ ഉണ്ടായിരുന്നോ? അങ്ങനെ മലര് പിടിക്കപ്പെട്ടു. മഹേന്ദ്ര സാർ ആ വാ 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 പൊക്കിയെടുത്തുകൊണ്ട് പറഞ്ഞു, മലരൗട്ട് മലരൗട്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായി. ചന്ദ്രിക ചിരിക്കാൻ തുടങ്ങി ഇതെല്ലാം കണ്ട്. അപ്പോൾ മലര് പറഞ്ഞു, മുത്തശ്ശ ഇനി ഞാൻ കണ്ണു പൊത്താം, നിങ്ങൾ രണ്ടുപേരും ഒളിക്ക്. ഓക്കെ, ഇനി മുത്തശ്ശിയും ഞാനും ഒളിക്കാം, കണ്ണടക്ക്. ചന്ദ്രികയെ ഞാൻ അകത്ത് പോയി ഒളിക്കാമെന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മ അകത്തേക്ക് ഓടി. മലരുമോള് എണ്ണാൻ തുടങ്ങി, 1 2 3. മഹേന്ദ്രൻ സാറാകട്ടെ അവളുടെ നേരെ പുറകുവശത്തുള്ള ഒരു ചുവരിന്റെ പിറകിലായിട്ട് ഒളിച്ചു നിന്നു. അവിടെ നിന്ന് ചിരിച്ചു. മലരുമോള് മൊത്തം എണ്ണി തിരിച്ചു നോക്കാൻ വേണ്ടി വന്നു. മഹേന്ദ്രൻ സാറ് മലരിനെ കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് പുറകിലൂടെ വന്ന് മലരുമോളെ പൊക്കിയെടുത്തു. അപ്പോൾ മലരുമോള്, മുത്തശ്ശ മുത്തശ്ശൻ ഔട്ടായി മുത്തശ്ശ, എനിക്കേ നിന്നോട് തോൽക്കാൻ വലിയ ഇഷ്ടാ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് പുഞ്ചിരിച്ച് പച്ചക്കറി അരിയായിരുന്ന ചന്ദ്രികയുടെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അപ്പോൾ മഹേന്ദ്രൻ സാറ് ലക്ഷ്മി മലരുമോളും അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അയ്യോ ചന്ദ്രിക എന്താ പറ്റിയേ? കയ്യിൽ നിന്ന് രക്തം വരുന്നല്ലോ. അമ്മേ അമ്മേ എന്താ പറ്റിയേ? അപ്പോൾ ലക്ഷ്മി അമ്മ, എന്താ ചന്ദ്രിക നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ? ഒന്നുമില്ല അമ്മേ, ചെറിയ മുറിവാ. ലക്ഷ്മി നീ പോയി ഐസ് എടുത്തു കൊണ്ടുവാ. ലക്ഷ്മി അമ്മ ഓടിപ്പോയി ഐസ് കൊണ്ടുവരാൻ. മഹേന്ദ്ര സാറ്, എന്താ മോളെ ഇങ്ങനെ ശ്രദ്ധിക്കാണ്ടിരുന്നാലോ? ചെറുതായിട്ട് മുറിഞ്ഞതേ ഉള്ളൂ, ഇതാണോ ചെറിയ മുറിവെന്ന് പറയുന്നത്? എത്ര രക്തം വരുന്നു നോക്ക്. ലക്ഷ്മി അമ്മ ഓടി വന്ന് ഐസ് കട്ടിയാക്കി കയ്യിൽ വെച്ചു കൊടുത്തു. തുണിയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ ലക്ഷ്മി അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ ഇത് കണ്ട് ചന്ദ്രിക പറഞ്ഞു, എന്താ അമ്മ ഇത്, ഇത്ര ചെറിയ മുറിവിന് ഇങ്ങനെ കണ്ണൊക്കെ നിറയണോ? നിനക്ക് ഒരു പക്ഷേ ഇത് ചെറിയ മുറിവായിരിക്കാം, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ മുറിവാ, ലക്ഷ്മി അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മി അമ്മ പറഞ്ഞു, നീ ഇന്ന് അടുക്കളയിൽ കയറണ്ട, ഞാനെല്ലാം ഉണ്ടാക്കിക്കോളാം. അയ്യോ എന്താ അമ്മേ, വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. അപ്പോൾ മഹേന്ദ്രൻ സാറ് അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മ പറഞ്ഞത് കേട്ടില്ലേ മോളെ, നീ പോയി റെസ്റ്റ് എടുക്ക്, ഇന്ന് ഇവളുണ്ടാക്കിക്കോളും, നിനക്ക് ഇന്ന് മുഴുവൻ റെസ്റ്റ്. അപ്പോൾ അല്പസ്നേഹത്തോടെ ചന്ദ്രിക പറഞ്ഞു, ഞാൻ പറഞ്ഞ രണ്ടാളും കേൾക്കില്ലല്ലോ. ലക്ഷ്മി അമ്മ അവളെ കൂട്ടിക്കൊണ്ട് പോയി. അവളെ കസേരയിലിരുത്തിയിട്ട് പറഞ്ഞു, നീ ഇവിടെ തന്നെ ഇരിക്ക് ചന്ദ്രികെ, ഞാൻ പോയി പാചകമൊക്കെ നോക്കിക്കോളാം. മഹേന്ദ്രൻ സാറിന്റെ മനസ്സ് പൊട്ടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ചന്ദ്രികക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി നാളത്തേത് കുറച്ച് നോക്കാം.
ഓഫീസിൽ സിദ്ധുവിന്റെ ക്യാബിനാണ്. അവിടെ നിൽക്കുന്ന ചന്ദ്രിക. അവൻ രണ്ട് പേപ്പറിൽ എന്തോ എഴുതി അത് മടക്കി അവിടെ കുലുക്കിയിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ അനുവിന്റെ പേരും കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പേരും എഴുതിയിട്ടുണ്ട്. ഇതിൽ ഏതാണോ നീ എടുക്കുന്നത് അവളെ ഞാൻ കല്യാണം കഴിക്കാം. എടുക്ക്. അപ്പോൾ ചന്ദ്രിക അന്തം വിട്ട് നോക്കി നിന്നു. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി ഞാൻ വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ.